സംസ്ഥാനത്ത് ഇന്ന് നിശബ്ദ പ്രചാരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണവും പുരോഗമിക്കുന്നു. നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്.
നാൽപ്പത് ദിവസം നീണ്ട പരസ്യ പ്രചാരണത്തിന് ശേഷമാണ് സംസ്ഥാനത്ത് നിശബ്ദ പ്രചാരണം ആരംഭിച്ചത്. അവസാന മണിക്കൂറിലും പരമാവധി വോട്ട് സ്വന്തമാക്കാൻ കരുനീക്കങ്ങളിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബൂത്തുകളിലായി വോട്ട് രേഖപ്പെടുത്താൻ രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി വോട്ടർമാരാണുള്ളത്. അതേസമയം തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണവും കൃത്യമായി നടന്നു. സുരക്ഷയൊരുക്കാൻ അറുപത്തിയാറായിരത്തി മുന്നൂറ്റി മൂന്ന് പോലീസുകാരെയും അധിക സുരക്ഷയ്ക്ക് കേന്ദ്രസേനയെയും നിയോഗിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇന്നുകൂടി പോസ്റ്റൽ വോട്ട് ചെയ്യാനാകും. ഇതിനായുള്ള വോട്ടിംഗ് കേന്ദ്രങ്ങൾ ഇന്നുകൂടി പ്രവർത്തിക്കും. നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് വോട്ടെടുപ്പ്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. Kerala Vision News, Thiruvananthapuram.